പേര് ബിന്ദു കൃഷ്ണൻകുട്ടി. ഞങ്ങൾ വരുന്നത് ഓസ്ട്രേലിയയിൽ നിന്നാണ്. ഞങ്ങൾ അവിടെയാണ് ആം, ജീവിക്കുന്നത്, അവിടെയാണ് ജോലി ചെയ്യുന്നത്. ആ, മാതാവും ഈശോയും വഴി ആം, ഞങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹത്തിന് സാക്ഷ്യം പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. ആം, രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ പന്ത്രണ്ടാം തീയതി എൻ്റെ ഹസ്ബൻഡിന് വലിയൊരു സർജറി കഴിഞ്ഞു. പാൻക്രിയാറ്റിക്കോ ഡ്യൂഡനക്ടമി എന്നാണ് അതിന് പറയുന്നത്, അല്ലെങ്കിൽ വിപ്പിൾ സർജറി. രണ്ടായിരത്തി ഇരുപതിൽ ഒരു വയറുവേദന ഛർദിയും തു- വന്നതിനെ തുടർന്ന് ഡോക്ടറെ അടുത്ത് പോയി സ്കാൻ ചെയ്തപ്പോൾ അത് ഗോൾ ബ്ലാഡർ സ്റ്റോൺ ആണെന്ന് പറഞ്ഞു. വേറെ കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു വർഷം കഴിഞ്ഞു, കുഴപ്പമൊന്നും ഉണ്ടായില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്ന് സെയിം ഡേറ്റിൽ ഞങ്ങൾ വെറുതെ ഒന്ന് ഡോ ജി പിയുടെ അടുത്ത് പോയി റിക്വസ്റ്റ് ചെയ്തു, ഒരു സ്കാനും കൂടെ ചെയ്യാം, ആ കല്ല് അവിടെ തന്നെ ഉണ്ടോ എന്നറിയണമല്ലോ, ഒന്നുകൂടെ ചെയ്യാമെന്ന് പറഞ്ഞു. ഡോക്ടർ പറഞ്ഞു അത് അവിടെ തന്നെ കാണും, എങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പോൾ കല്ല് അവിടെയുണ്ട്, അതിന് പകരം വേറെ ഒന്നും കൂടി കണ്ടുപിടിച്ചു. പാൻക്രിയാസിൽ വലിയൊരു ട്യൂമർ കണ്ടുപിടിച്ചു. അപ്പോൾ അവർ പറഞ്ഞു പെട്ടെന്ന് തന്നെ സി ടി ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ സി ടി ചെയ്തു. സി ടിയിലും ആ മുഴ അങ്ങനെ തന്നെയുണ്ട്. വലിയൊരു മുഴയായിരുന്നു, അറൗണ്ട് ഒരു ട്വൽവ് സെൻറ്റിമീറ്റർ വലിപ്പമുള്ള മുഴയാണ്. പിന്നെ എം ആർ ഐ കഴിഞ്ഞു, പെറ്റ് സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. ഇതെല്ലാം ചെയ്തു, വേറെ എവിടെയും ഒരു കുഴപ്പവുമില്ല. പക്ഷേ സി ടി സ്കാൻ ചെയ്തപ്പോൾ പാൻക്രിയാറ്റിക് അഡിനോ കാർസിനോമ എന്നാണ് ആ, പറഞ്ഞിരുന്നത്. അങ്ങനെ ര- നവംബർ പന്ത്രണ്ടാം തീയതി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. സർജറി കഴിഞ്ഞു. ഒമ്പത് മണിക്കൂറോളം എടുത്തു ആ സർജറിക്ക്. അങ്ങനെ വൈകുന്നേരം ഏഴര ആയപ്പോൾ സർജറി കഴിഞ്ഞു. ആ, സാധാരണ I C യുവിലേക്ക് മാറ്റി. പിറ്റേ ദിവസം വെന്റിലേറ്ററിലായിരുന്നു. പിസ്- പിറ്റേ ദിവസം വെന്റിലേറ്ററിൽ നിന്ന് മാറ്റി. അങ്ങനെ ഒരു അഞ്ച് ആറ് ദിവസം I C യുവിൽ തന്നെ കിടന്നു. ആ, ഏഴാമത്തെ ദിവസം വാർഡിലേക്ക് മാറ്റി. എങ്കിലും ആം, ആ സർജറി ചെയ്ത സൈ സൈറ്റ്, ആ വൂണ്ട് നന്നായിട്ട് ലീക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അവിടെ ഒരു ഡ്രെയിൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ വാർഡിലേക്ക് മാറ്റി. ഒരു ദിവസം രാത്രി പെട്ടെന്ന് ആൾക്ക് കൺഫ്യൂഷനായി, എല്ലാം വലിച്ചു പറിച്ചു. അന്ന് തന്നെ അവർ I സിയുലേക്ക് തിരിച്ച് മാറ്റി, ഒബ്സർവ് ഒബ്സർവ് ചെയ്തു. നവംബർ ഇരുപത്തി അഞ്ചാം തീയതി പെട്ടെന്ന് ബ്ലീഡിംഗ് ഉണ്ടായി. അപ്പം അവർ പറഞ്ഞത് ഡ്യൂോഡനൽ ആർട്ടറി ബ്ലീഡായി എന്നാണ് പറഞ്ഞത്. ഒരു three hundred mil blood, fresh blood വന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ എമർജൻസി സർജറിക്ക് കയറ്റണമെന്ന് പറഞ്ഞു. തിയേറ്ററിൽ കയറ്റി. പക്ഷേ അവർക്ക് സർജറി ചെയ്യേണ്ടി വന്നില്ല. അല്ലാതെ തന്നെ അവർ സ്റ്റെൻറ്റ് ഇട്ടു, അത് മാനേജ് ചെയ്തു. അന്ന് വെന്റിലേറ്ററിൽ ഇട്ടു ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ട്. പക്ഷേ ആ വെന്റിലേറ്റർ പിന്നെ അവരെടുത്തില്ല. അങ്ങനെ അങ്ങനെ ലങ്സിൽ ഫ്ലൂയിഡ് ബിൽഡപ്പ് ചെയ്യാൻ തുടങ്ങി. ആം, അങ്ങനെ കണ്ടിന്യൂ ചെയ്തു. ആ വൂണ്ട് ഉണങ്ങുന്നില്ല, അതിങ്ങനെ വേസ്റ്റായിട്ട് വരികയാണ്. അങ്ങനെ നവംബർ ഇരുപത്തെട്ടാം തീയതി അവർ വൂണ്ട് ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടി തിയേറ്ററിലേക്ക് കയറ്റി. വൂണ്ട് ക്ലീൻ ചെയ്യണമെങ്കിൽ അത് ആ, ബോധം കെടുത്തിയിട്ട് വേണം ആ, ചെയ്യാൻ. അത്രയ്ക്ക് വലിയ വൂണ്ടും നല്ല വേദനയും കാണും. തിയേറ്ററിൽ കയറ്റി. ആം, ഒരു നാല് മണിയായപ്പോൾ എനിക്ക് ഡോക്ടറുടെ ഫോൺ വന്നു.
നോ കോളർ I D എന്ന് പറഞ്ഞാൽ വരുന്നത്. എനിക്ക് വരുമ്പോൾ പേടിയാണ്. അപ്പം ഞാൻ ഫോൺ എടുത്തു. ഫോൺ എടുത്തപ്പോൾ എന്നോട് ഡോക്ടർ ഇങ്ങനെയാണ് പറഞ്ഞത്, ഞങ്ങൾ പ്രകാശിനെ തിയേറ്ററിലേക്ക് എടുത്ത് വൂണ്ട് ക്ലീൻ ചെയ്യാനായിട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സീരിയസ് ആയി, വേഴ്സ്റ്റായി കണ്ടീഷൻ. എത്ര ചെയ്തിട്ടും എൺപതിൽ എൺപത് ശതമാനത്തിൽ മുകളിൽ ഓക്സിജൻ കൂടുന്നില്ല. അതുപോലെ തന്നെ ഫുൾ സപ്പോർട്ട്, വെന്റിലേറ്റർ സപ്പോർട്ടുണ്ട്, ഫുൾ ഓക്സിജൻ സപ്പോർട്ടുണ്ട്. എന്നിട്ട് പോലും ആൾക്ക് എയ്റ്റി പെർസെൻറ്റിൽ കൂടുതൽ ഓക്സിജൻ സപ്പോർട്ട് ഓക്സിജൻ കൂടുന്നില്ല. എന്തും സംഭവിക്കാം, നിൻ്റെ കൂടെ ആരൊക്കെയുണ്ട് എന്ന് ചോദിച്ചു. എൻ്റെ കൂടെ ആരുമില്ല, എനിക്ക് എൻ്റെ മൂന്ന് മക്കൾ മാത്രമേ എൻ്റെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. പ്ലസ് ടുവും അന്ന് പ്ലസ് വണ്ണും നയനിലും രണ്ടാം ക്ലാസ്സിലും പഠിക്കുന്ന മക്കളാണ് എൻ്റെ കൂടെ ഉള്ളത്. അപ്പോൾ അവരും ഇങ്ങനെയും കൂടെ പറഞ്ഞു, വേറെ ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യണം, പക്ഷേ ഈ സ്ഥിതിയിൽ ഈ കണ്ടീഷനിൽ പറ്റില്ല, വേറെ ഒരു മെഷീൻ വെക്കണം, അത് ഇവിടെ ഇല്ലെന്ന് പറഞ്ഞു. എഗ്മോ വെക്കണം, എഗ്മോ മെഷീൻ വെക്കണമെന്നാണ് പറഞ്ഞിരുന്നത്. അങ്ങനെ ഒരു മണിക്കൂർ കഴിഞ്ഞ വിളിച്ചു. ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് ഇവിടെ ഇനി ട്രീറ്റ്മെൻറ്റ് വേണ്ട, നിങ്ങൾ പറഞ്ഞതുപോലെ ഷിഫ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അവിടുത്തെ പബ്ലിക് ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. വിത്ത് ഫുൾ സപ്പോർട്ട് തന്നെ, വെന്റിലേറ്റർ സപ്പോർട്ട് തന്നെ ഷിഫ്റ്റ് ചെയ്തു. എന്നെ കാണാൻ അനുവദിച്ചു. ആൾ വളരെ ക്രിട്ടിക്കലായിരുന്നു, വളരെ സീരിയസ് ആയിരുന്നു, കണ്ടാൽ തന്നെ മനസ്സിലാകും. ഞാൻ പേടിച്ചു പോയി. എനിക്കൊത്തിരി എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്തു. രാത്രി ഒമ്പത് മണിയായപ്പോൾ പബ്ലിക് ഹോസ്പിറ്റലിൽ I C യുവിൽ അവർ കയറ്റി. കുറേ സമയമെടുത്തു ഒന്ന് സ്റ്റെബിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അവിടുന്ന് മലയാളി ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു I C യുവിൽ. അവർ കണ്ടപ്പോൾ പറഞ്ഞു ആൾ വളരെ സിക്കാണല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ അവർ എഴുപത്തിരണ്ട് മണിക്കൂർ പറഞ്ഞു, ഒന്നും പറയാൻ പറ്റില്ല, എനിക്ക് ഉറക്കമില്ല, കഴിക്കുന്നില്ല, ഞാൻ വെറും പ്രാർത്ഥന മാത്രം. അപ്പോൾ ഇത് ഇരുപത്തെട്ടാം തീയതി, നവംബർ ഇരുപത്തെട്ടാം തീയതി ഇത് നടക്കുന്നത്. ഈ ഇരുപത്തെട്ടാം തീയതി എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഹസ്ബൻഡ് എനിക്ക് പ്രത്യക്ഷീകരണ പ്രാർത്ഥന എൻ്റെ മൊബൈലിലേക്ക് മെസ്സേജായിട്ട് അയച്ചിരുന്നു, ചേച്ചി ഇത് വെച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പം ഞാനത് തുറന്നു നോക്കിയപ്പോൾ എനിക്കൊന്നും മനസ്സിലായില്ല. ഇത്രയും വലിയ പ്രാർത്ഥന ഞാൻ ഇതുവരെ ഇത് കേട്ടിട്ടില്ല, കണ്ടിട്ടുമില്ല. എങ്കിലും ഞാൻ ഒന്ന് വായിച്ചു. വായിച്ചിട്ട് പിന്നെയും എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, എന്ത് സംഭവിക്കുമെന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഞാൻ ഈ പ്രത്യക്ഷീകരണം പറ എന്നോട് എൻ്റെ ഫ്രണ്ട്സ് ഇവിടെ വന്നിട്ടുള്ളവർ ഉടമ്പടി എടുത്തുള്ളവരും പറഞ്ഞു, ചേച്ചി ഇങ്ങനെ ചെയ്യേ, പ്രെയർ റിക്വസ്റ്റ് ഇടേ, candle light candle prayer request ഇടാം, ഉടമ്പടി എടുക്കാം എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തു. എന്നിട്ട് ഞാൻ light candle prayer request ഇട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ ഉടമ്പടി എടുക്ക ഓൺലൈൻ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിച്ചു. പക്ഷേ എന്ത് ചെയ്തിട്ടും ഞാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോഴൊക്കെ എൻ്റെ ഇമെയിൽ ഓൾറെഡി രജിസ്റ്റർ ആയി എന്ന് പറഞ്ഞു വരുന്നുണ്ട്. എനിക്ക് എന്ത് ചെയ്താൽ പറ്റുന്നില്ല. പക്ഷെ ഞാൻ വിശ്വസിച്ചു, ഞാൻ ഉടമ്പടി എടുത്തു എന്ന് തന്നെ ഞാൻ വിശ്വസിച്ച് അച്ഛൻ്റെ യൂട്യൂബിലെ ഉടമ്പടി പ്രാർത്ഥന ഞാൻ എഴുതിയെടുത്ത് പ്രാർത്ഥിച്ചു തുടങ്ങി. എങ്കിലും ഞാൻ എല്ലാവരോടും ചോദിച്ചു, എങ്ങനെയാണ് ഉടമ്പടി എടുക്കുമ്പോൾ കൺഫർമേഷൻ വരാറില്ല ഇമെയിൽ? അപ്പോൾ അവരുണ്ട്, വരാറുണ്ട്, എനിക്കത് ഇതുവരെ വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ ഈ ലൈറ്റ് ക്യാൻഡിൽ പ്രയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഓരോ ദിവസവും അതിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ് അവിടെ കാണുന്നുണ്ടായിരുന്നു. എഴുപത്തിരണ്ട് മണിക്കൂർ എന്ന് പറഞ്ഞ് ഡോക്ടേഴ്സ് എന്നെ വിളിച്ച് പറഞ്ഞു കുഴപ്പമില്ല, സ്റ്റേബിൾ ആയിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. എങ്കിലും പറയാറായിട്ടില്ല, കംപ്ലീറ്റ് ആയിട്ട് പറയാറായിട്ടില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഡിസംബർ പതിനെട്ടാം തീയതി, പതിനേഴാം തീയതി ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നു. ഞാൻ എൻ്റെ മൊബൈലിൽ ട്രൈ ചെയ്തു, ഒന്നുകൂടി ഉടമ്പടി എടുക്കാൻ പറ്റുന്നില്ല. ഐപാഡിൽ ട്രൈ ചെയ്തു, പറ്റുന്നില്ല. അപ്പം ഞാനിങ്ങനെ ഒരു സാക്ഷി നേരത്തെ കണ്ടിരുന്നു. അവർ പറ്റ് ഇങ്ങനെ ഒരു ഒരാളിങ്ങനെ ഉടമ്പടി എടുക്കാൻ നോക്കിയിട്ട് പറ്റുന്നില്ല, അവർ വേറെ ഇമെയിൽ രജിസ്റ്റർ ഉണ്ടാക്കി രജിസ്റ്റർ ചെയ്ത് അങ്ങനെ എടുത്തു എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വേഗം പോയി എൻ്റെ കമ്പ്യൂട്ടറിൽ പോയിട്ട് വേറൊരു ഇമെയിൽ I D ഉണ്ടാക്കി ഞാൻ ഉടമ്പടി എടുത്തു. അപ്പോൾ രജിസ്റ്റർ ചെയ്തു. അങ്ങനെ എനിക്ക് വലിയ സമാധാനമായി. പിറ്റേ ദിവസം എന്നെ കാണാൻ അനുവദിച്ചു. കോവിഡ് ആയതുകൊണ്ട് ആരെയും കാണാൻ അനുവദിക്കുന്നില്ലായിരുന്നു. പക്ഷേ ഞാൻ റിക്വസ്റ്റ് ഇട്ടു, എന്നെ കാണാൻ അനുവദിച്ചു. ഞാൻ ചെന്നു. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ഇവിടെ വന്നിട്ടുള്ള എനിക്ക് ഉടമ്പടി വസ്തുക്കൾ, നേർച്ച വസ്തുക്കൾ തന്നിട്ടുണ്ടായിരുന്നു. ഉടമ്പടി ഉപ്പ്, ഉടമ്പടി തൈലം, അതുപോലെ ചെറിയ കാശ് രൂപം, ഇതും കൊണ്ടാണ് ഞാൻ പോകുന്നത്. അവിടെ ചെന്നു, ആളിങ്ങനെ കിടക്കുകയാണ്, ബോധമില്ല, വെന്റിലേറ്ററിലായിരുന്നു. ഇരുപത്തിമൂന്ന് ദിവസം വെന്റിലേറ്ററിലായിരുന്നു, ഒരു ബോധവും ഇല്ല, അൺകോൺഷ്യസ് ആയിരുന്നു ആൾ. അങ്ങനെ ഞാൻ ചെന്നു, ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെയാണ് ചെന്നത്. എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ ധൈര്യമില്ല. ഞങ്ങൾ ചെന്നപ്പോൾ ഞാൻ ചോദിച്ചു എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. അങ്ങനെ തന്നെയാന്ന് പറഞ്ഞു. അപ്പം ഗ്രിപ്പൊന്നുമില്ല, ഞങ്ങൾ നോക്കിയെന്ന് പറഞ്ഞു. ഞാനും ചെന്നു. അപ്പം എൻ്റെ കയ്യിലൊന്ന് പിടിക്കാൻ പറഞ്ഞു. ഞാൻ കൈ വെച്ച് വിരൽ വെച്ച് കൊടുത്തു. ഒന്നുമില്ല, ഒരു ഗ്രിപ്പും ഇല്ല, ഒന്നും പിടിക്കുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ സിസ്റ്ററോട് ചോദിച്ചു, ഞാനൊന്ന് പ്രാർത്ഥിച്ചോട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പ്രാർത്ഥിച്ചു, ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി. ആ ഉടമ്പടി തൈലം എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട്സ് തന്നാണ്, അത് ആരാ തന്നെന്ന് പോലും എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ ഞാനത് കൊണ്ടുപോയി നെറ്റിയിലും കയ്യിലും കാലിലും ഉള്ളം കാലിലും ആ മുറിവുള്ളിടത്തും വിശ്വാസ പ്രമാണം ചൊല്ലി കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു. അപ്പം ഞാനും എൻ്റെ ഫ്രണ്ടും അപ്പുറത്തെ സൈഡിലും ഇപ്പുറത്തെ സൈഡിലും നിൽക്കുവാണ്. അന്നേരം ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഒരു ബോധവും ഇല്ലാതിരുന്ന ആൾ പെട്ടെന്ന് ഈ കൈയെടുത്ത് ഇങ്ങനെ ചോദിച്ചിട്ട് ഈ നിൽക്കുന്നത് ആരാണ് എന്ന് ചോദിച്ചു. എൻ്റെ ഫ്രണ്ടായിരുന്നു അവിടെ നിൽക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു അതെൻ്റെ ഫ്രണ്ടാണ്, ഞാൻ അവളുടെ പേര് പറഞ്ഞു. എന്നിട്ട് എന്നോട് ചോദിച്ചു, എനിക്ക് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ആൾക്ക് സൗണ്ട് ഇല്ലായിരുന്നു. വെന്റിലേറ്ററിൽ മൂന്നാഴ്ച കഴിഞ്ഞപ്പോൾ അവർ ട്രക്കിയോസ്റ്റമി ചെയ്തു, അതുകൊണ്ട് സൗണ്ട് ഇല്ലായിരുന്നു. ആ ട്രക്കിയോസ്റ്റമി ചെയ്ത് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ആ ട്രക്കിയോസ്റ്റമി അവർ ഊറ്റി ഊരി മാറ്റി. അവർ പറഞ്ഞു അതിൻ്റെ ആവശ്യമില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഈ പതിനെട്ടാം തീയതി ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു, ഞാൻ പ്രാർത്ഥിച്ചു തുടങ്ങി. അത് കഴിഞ്ഞപ്പോൾ ആൾ സംസാരിക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ ആ വൂണ്ട് പിന്നെയും ഉണങ്ങുന്നില്ല, അവർക്കത് സൂച്ചർ ചെയ്യാൻ പറ്റുന്നില്ല. കാരണം അതിനകത്ത് നിന്ന് പഴുപ്പും വെള്ളവും ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുവാണ്. അവരത് വാക്ക് വാക്ക് ഡ്രസ്സിങ് ഇട്ടു, വാക്യൂം വെച്ച് ഡ്രസ്സിങ് ഇട്ടു, ഒന്നര മാസത്തോളം ഇട്ടു. അത് കഴിഞ്ഞ് ഞാൻ അതിനുവേണ്ടി പ്രാർത്ഥിച്ചു, എങ്ങനെയെങ്കിലും ഈ വൂണ്ടൊന്ന് സൂച്ചർ ചെയ്ത് തരണമേ മാതാവെന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അന്ന് ഇരുപതാം തീയതി അവർ തിയേറ്ററിലേക്ക് എടുത്തു. എടുത്തിട്ടൊരു നാല് മണിയായപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ബിന്ദു, ഞങ്ങളിന്ന് പ്രകാശന തിയേറ്ററിലേക്ക് എടുത്തു, ഞങ്ങൾക്ക് ആ വൂണ്ട് സൂച്ചർ ചെയ്യാൻ പറ്റി എന്ന് പറഞ്ഞു. അങ്ങനെ അകത്തൊരു കുഴപ്പമില്ല, അകത്തുണ്ടായിരുന്ന എല്ലാ ഇൻഫെക്ഷനും മാറി, അത് സൂച്ചർ ചെയ്തു എന്ന് പറഞ്ഞു. അങ്ങനെ ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി വാർഡിലേക്ക് മാറ്റി. ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഫോൺ വന്നു, ഇങ്ങനെ വാർഡിലേക്ക് മാറ്റിയിട്ടുണ്ട്, നിനക്ക് വേണമെങ്കിൽ പോയി കാണാമെന്ന് പറഞ്ഞു. അന്ന് വൈകുന്നേരം ഞാൻ പോയി കണ്ടു. ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. വീട്ടിൽ നിന്ന് പോയ ആളെ അല്ലായിരുന്നു, ഒരു പെൻസിൽ രൂപത്തിലായി. ആകപ്പാടെ ഒരു നമുക്കൊരു ഒരു ഡൗട്ടാണ്, നമ്മളോട് ചോദിക്കും അറിയുന്നില്ല, എൻ്റെ പേര്, എൻ്റെ ഫോൺ നമ്പർ, ഇതൊന്നും അറി ഓർമ്മ ഓർമ്മിച്ചെടുക്കാൻ പറ്റുന്നില്ല, ഞാൻ എവിടെയാണ്, ആരോടും മിണ്ടുന്നില്ല, തല ഇങ്ങനെ കുനിഞ്ഞിങ്ങനെ ഇരിക്കും, അത്രേ ചെയ്യുന്നുള്ളൂ. അന്ന് ഞാൻ ഈ തൈലവും ഉടമ്പടി ഉപ്പും എൻ്റെ ഫ്രണ്ട്സ് തന്നതാണ്, ഞാൻ അന്ന് ഓൺലൈൻ ഉടമ്പടിയാണ് എടുത്തിട്ടുള്ളത്, കൊണ്ടുപോയി എന്നും പൊടിയരിക്കഞ്ഞി കൊടുക്കാമെന്ന് പറഞ്ഞു. എങ്കിലും മൂക്കിൽ റൈസ് ട്യൂബ് ഇട്ടിട്ടുണ്ട്, അതവർ പ്രോട്ടീൻ ഫീഡ് കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ചെറിയ ടീസ്പൂണിലാണ് ഈ കഞ്ഞി, ചിലപ്പോൾ രണ്ട് സ്പൂൺ കുടിക്കും. അങ്ങനെ ഈ ഉപ്പിട്ട് ഞാൻ ദിവസവും എന്നെ കാണാൻ അത് അനുവദിച്ചു. ഞാനത് കൊടുക്കാൻ തുടങ്ങി. ഞാൻ ഈ വാർഡിലേക്ക് എൻട്രി ചെയ്യുമ്പോഴേക്കും അവിടെയുള്ള staff, nurse nurses, cleaning staff, kitchen staff ഇവരെല്ലാം ഓടി വന്ന് എന്നോട് പറയും, ബിന്ദു ഭയങ്കര അത്ഭുതമായിരിക്കുന്നു, എത്ര ഇമ്പ്രൂവ്മെൻറ്റാണ് ഉള്ളതെന്ന് പറഞ്ഞു. അതുപോലെ ഡോക്ടേഴ്സ് വരെ പറഞ്ഞു മിറാക്കുലസ് ഇമ്പ്രൂവ്മെൻറ്റാന്ന് പറഞ്ഞു. അവർ വരെ കൈയൊഴിഞ്ഞതായിരുന്നു. അത് കഴിഞ്ഞ് എന്നോട് ഒരു മുപ്പത് ഡിസംബർ മുപ്പതായപ്പം ഞാൻ വീട്ടിൽ വന്ന് എനിക്ക് ഉറക്കമില്ല, ഞാൻ ഫുള്ള് സാക്ഷ്യങ്ങളൊരു മൂന്ന് മണി വരെ ഇരുന്ന് കാണും രാത്രി. കണ്ടമ്പിനെ ഒരു സാക്ഷി ഞാനിങ്ങനെ കണ്ടു, ഒരു റൈൽസ് ട്യൂബ് ഇട്ടേക്കുന്ന ഒരു ചേട്ടൻ, ആ ചേച്ചി സാക്ഷ്യം പറയുന്നതാണ്, വർഷങ്ങളോളം റൈൽസ് ട്യൂബിലാണ് ഫീഡ് കൊടുക്കുന്നത്, ലിക്വിഡായിട്ടുള്ള ഭക്ഷണങ്ങൾ അയാൾക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പം എങ്ങനെയോ ഇത് ഊരിപ്പോയി, തൊട്ടടുത്ത ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, അവർക്കത് ഇടാൻ പറ്റുന്നില്ല. അങ്ങനെ വേറെ ഹോസ്പിറ്റലിൽ പോണ വഴിക്ക് ഇവരൊരു ബന്ധുവിൻ്റെ വീട്ടിൽ കയറി ഇവരെല്ലാവരും ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഈ പുള്ളിക്കാരന് ഭക്ഷണം കഴിച്ചു. അപ്പോൾ എല്ലാവരും വെച്ച് ഇത് ആരാ കഴിച്ചു ചോദിച്ചപ്പോൾ ഈ പുള്ളിക്കാരൻ പറഞ്ഞു ഞാനാ കഴിച്ചെന്ന് പറഞ്ഞു. ഇത് കണ്ടുകൊണ്ട് ഞാൻ കിടന്നിടത്ത് ചാടി എണീറ്റു. ചാടിയിട്ട് ഞാൻ കരഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു, ആ റൈൽസ് ട്യൂബ് മാതാവ് എങ്ങനെയെങ്കിലും എടുത്തു തരണമെന്ന് പറഞ്ഞു. ഞാൻ പിറ്റേ ദിവസം ചെന്നു ഒന്നാം തീയതി. അപ്പം സിസ്റ്ററിൻ്റെ കൂടെ വാർഡിൽ നടക്കുവാണ്. ഞാനൊന്നും ശ്രദ്ധിച്ചില്ല. റൂമിലേക്ക് പോയി എന്നെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, ഷവർ ചെയ്തിട്ടില്ല. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു നീ വന്നിട്ടേ ചെയ്യുന്നുള്ളൂ. അങ്ങനെ ഞാനും സിസ്റ്ററും കൂടെ ബെഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്നോട് സിസ്റ്റർ പറഞ്ഞു, ബിന്ദു ഇന്നൊരു കാര്യമുണ്ടായി. ഞാൻ പറഞ്ഞു എന്തായിരുന്നു? അത് ആ റൈൽസ് ട്യൂബ് തന്നെ ഊരിപ്പോയെന്ന് പറഞ്ഞു. അതിനു മുന്നേ ഞാൻ മാതാവിൻ്റെ ഒരു ഫോട്ടോ ഞാൻ എൻ്റെ മൊബൈലെടുത്ത് പ്രിൻറ്റ് ചെയ്ത് ലാമിനേറ്റ് ചെയ്ത് അവിടെ കൊണ്ട് ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്നിട്ട് അവരെന്നോട് എന്ത് ചെയ്ത് പറഞ്ഞു, ഞങ്ങൾ ഡിസ്ചാർജ് ചെയ്യുവാണ്, പക്ഷേ വീട്ടിലേക്കല്ല റീഹാബിലേക്ക് ഡിസ്ചാർജ് ചെയ്യണം, ഇനി പുള്ളിക്കാരന് ഒത്തിരി സ്ട്രെങ്ത് വരാനുണ്ട്, ഒരു രണ്ട് രണ്ടര മാസമെങ്കിലും റീഹാബിൽ പോകണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ കുഴപ്പമില്ല, അവർക്ക് അവിടെ വൂണ്ട് ഡ്രസ്സിങ്ങൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വീട്ടിൽ പോയി പിറ്റേ ദിവസം ഡ്യൂട്ടിക്ക് പോയി. ഡ്യൂട്ടിയിലിരിക്കുമ്പോൾ എന്നെ ഡോക്ടർ വിളിച്ച് പറഞ്ഞു ഞങ്ങൾ ഡിസ്ചാർജ് ചെയ്യാൻ പോവാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ, ഏത് റീഹാബിലേക്കാണ് നിങ്ങൾ ഡിസ്ചാർജ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. റീഹാബിലേക്കല്ല ബിന്ദു, ഞങ്ങൾ വീട്ടിലേക്കാണ് ഡിസ്ചാർജ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ജനുവരി ഏഴാം തീയതി വീട്ടിലേക്ക് ഡിസ്ചാർജായി. ഞാനവിടുന്ന് അന്നും തൈലം പുരട്ടുന്നുണ്ടായിരുന്നു. അത് അതുപോലെ തന്നെ ഉപ്പിട്ട് വിശ്വാസപ്രമാണം വെച്ചിട്ട് എന്നും ഉപ്പിട്ട് കഞ്ഞി കൊടുക്കും. രണ്ട് സ്പൂണ് കഞ്ഞി എന്നുള്ളത് നാല് സ്പൂണായി, എട്ട് സ്പൂണായി, പത്ത് സ്പൂണായി. അപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒന്നിച്ച് ഭക്ഷണം അങ്ങനെ കൊടുക്കരുതെന്ന്. അങ്ങനെ കഞ്ഞിയിൽ നിന്ന് മാറി ചോറിലേക്കായി. അന്നേരം ഒരു ദിവസം ഞാൻ ചോറ് കൊടുത്തപ്പോൾ എന്നോട് ചോദിച്ചു കുറച്ചും കൂടെ ചോറിടാൻ പറഞ്ഞു. ഞാൻ കുറച്ചും കൂടെ ഇട്ട് കൊടുത്തു. എന്നിട്ട് പിന്നെയും ചോദിച്ചു കുറച്ചും കൂടെ ഇടാൻ പറഞ്ഞു. ഇല്ല ഞാനിടത്തിൽ എനിക്ക് പേടിയാണ്, ഡോക്ടർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നിച്ച് കഴിക്കരുതെന്ന്. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു വിശ്വാസ പ്രമാണം ചൊല്ലി, മാതാവേ പണ്ട് എങ്ങനെ ഭക്ഷണം കഴിച്ചിരുന്നോ അതുപോലെ കഴിക്കാനൊന്നാക്കി തരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ പ്രാർത്ഥിച്ച കാര്യം ഞാൻ മറന്നുപോയി, മാതാവ് മറന്നില്ല. അങ്ങനെ രണ്ട് സ്പൂൺ കഞ്ഞി നിന്ന് ഒരു പ്ലേറ്റ് നന്നായിട്ട് ചോറ് കഴിക്കാൻ തുടങ്ങി, സാധാരണ ചോറ്, ഒരു കുഴപ്പവുമില്ല, അങ്ങനെ കഴിച്ചു. അങ്ങനെ വൂണ്ടുണങ്ങുന്നില്ല.
നേഴ്സസ് വീട്ടിൽ വന്ന് ഡിസ് ഡ്രസ്സിങ് ചെയ്യുവാണ്. കൂട്ടത്തിൽ ഞാനും മൂന്നാല് പ്രാവശ്യം ഡ്രസ്സിങ് ചെയ്യും. അങ്ങനെ രണ്ടാമത്തെ ദിവസം നേഴ്സസ് വരുന്നതിന് മുന്നേ ഇങ്ങനെ ഈ ഉടമ്പടി വസ്തു നേർച്ച വസ്തുക്കൾ വഴി ലഭിച്ച സാക്ഷികൾ ഞാൻ കാണാറുണ്ടായിരുന്നു. ഞാനെന്ത് ചെയ്തു, ഈ തൈലം മുറിവുണ കഴുകുന്ന ഒരു സൊല്യൂഷൻ ഉണ്ട്, അതിനകത്ത് അത് ഒഴിച്ച് വെച്ച് അടച്ചു വെച്ചു. കാരണം ഇങ്ങനെയൊന്നും ചെയ്താൽ നേഴ്സസ് പിന്നെ അത് തൊടത്തില്ല, അവർ വഴക്ക് പറയും, ഭയങ്കര സ്റ്റെ സ്റ്റെറൈലായിട്ടാണ് അവർ ചെയ്യുന്നത്. ഞാനതവിടെ വെച്ചു. അപ്പോൾ എൻ്റെ നേഴ്സ് വന്ന് വിളിച്ചു, എന്നെ വിളിച്ച് റൂമിലേക്ക് ഞാനും പോയി. അപ്പം ഞാനിത് നോക്കുവാണ് ഇവരെന്താ ചെയ്യുന്നതെന്ന്. ഇവർ ഓപ്പൺ ചെയ്തു, ആ ഡ്രസ്സിങ് ട്രേയിൽ ഒഴിച്ചു, മുറിവ് കഴുകി നന്നായിട്ട് കഴുകി ഡ്രസ്സിങ് ചെയ്ത് വെച്ചു. അന്ന് അങ്ങനെ അധികം ലീക്കിംഗ് ഒന്നും ഉണ്ടായില്ല. പിറ്റേ ദിവസം അവർ വന്നു. അവർ വന്നില്ല, ഞങ്ങൾ ഔട്ട് പേഷ്യൻ്റ് പോകണമായിരുന്നു. ഞങ്ങൾ പോയി പോയി അവിടെ നിന്ന് ഡ്രസ്സിങ് തുറന്നപ്പം എൻ്റെ കണ്ണുകളെ കൊണ്ട് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ആ ഒലിച്ചു കൊണ്ടിരുന്ന ആ പഴുപ്പ് ഒലിച്ചു കൊണ്ടിരുന്ന ആ മുറിവ് അങ്ങനെ അത് ഡ്രൈ ആയിരിക്കുന്നു. അവർക്കും ഭയങ്കര അത്ഭുതം, എന്താണിത് സംഭവിച്ചത്. പിന്നെ ഒന്നും ഉണ്ടായില്ല. ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്ന് ഞാൻ എന്നും ഇങ്ങനെ വിശ്വാസ പ്രമാണം ചൊല്ലി തൈലം പുരട്ടുമായിരുന്നു. അങ്ങനെ അത് ക്രമേണ ക്രമേണ ഉണങ്ങി ക്രിട്ടിക്കലായി വെന്റിലേറ്ററിലായിരുന്ന നട നടന്നു. ഒരു മാസം കഴിഞ്ഞപ്പോൾ മെയ് ആയപ്പോൾ നാട്ടിൽ പോയി അമ്മയ്ക്ക് വയ്യാതെ കിടക്കുമായിരുന്നു. രണ്ടാഴ്ചയ്ക്ക് പോയ ആൾ നാലാഴ്ച നാട്ടിൽ നിന്ന് ഒറ്റയ്ക്ക് പോയി ഒറ്റയ്ക്ക് തിരിച്ചു വന്നു. അങ്ങനെ ഇപ്പോൾ സൗഖ്യമായിട്ട് വേറെ ഒരു കുഴപ്പമില്ലാതെ ഇവിടെ നിൽക്കുന്നു. ഒരു സർജറി കഴിഞ്ഞ് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ ഡോക്ടറെ വിളിച്ച് ചോദിച്ചു. സാധാരണ ഇങ്ങനെ ബയോപ്സിക്ക് വിടാറുണ്ട്. ഞാൻ ചോദിച്ചു, ഡോക്ടറെ എന്തായി ബയോപ്സി റിസൾട്ടെന്ന്. അപ്പോൾ ഡോക്ടർ എന്നോട് വളരെ വിഷമത്തോടെ പറഞ്ഞു, ആ ബിന്ദു റിസൾട്ട് വന്നു, പക്ഷേ അത് ആ ട്യൂമറിൽ പതിമൂന്ന് ലിംഫ് നോട്ട്സ് ഉണ്ടായിരുന്നു, അതിൽ മൂന്നെണ്ണം പോസിറ്റീവ് ടു ക്യാൻസർ എന്നായിരുന്നു എന്നോട് പറഞ്ഞത്. ഞാൻ ആകെ തളർന്നു, ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ തളർന്ന് വണ്ടി ഒരു സൈഡിൽ നിർത്തിയിട്ടു. ഇനി എന്താണ് മുന്നോട്ടെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഇപ്പോഴത്തെ സ്ഥിതിയിലൊന്നും ചെയ്യാൻ പറ്റില്ല, പക്ഷേ ഡിസ്ചാർജ് ആയിക്കഴിഞ്ഞ് ഒന്ന് സ്റ്റേബിളായിട്ട് ഹെൽത്തൊക്കെ നോക്കിയായിട്ട് ഒന്നുകിൽ കീമോ അല്ലെങ്കിൽ റേഡിയോ അല്ലെങ്കിൽ ചിലപ്പോൾ ഇത് രണ്ടും വേണ്ടി വരുമെന്ന് പറഞ്ഞു. ഞാൻ അന്ന് തന്നെ പോയി ലൈറ്റ് ക്യാൻഡിൽ പ്രയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. അപ്പോൾ അനേകായിരം സാക്ഷ്യങ്ങൾ ഞാൻ കാണുന്നുണ്ട്. മാതാവ് ഇങ്ങനെ റിസൾട്ട് പോസിറ്റീവാന്ന് പറഞ്ഞത് ഇല്ല നെഗറ്റീവാക്കുന്നു, അതുപോലെ ട്യൂമർ ഉള്ളത് ഇല്ലാതാക്കുന്നു. ഇതൊക്കെ കണ്ട് ഞാൻ പ്രാർത്ഥിച്ചു. അപ്പം ഞാനും പ്രാർത്ഥിച്ചു, മാതാവേ എത്രയോ സാക്ഷ്യങ്ങൾ ഞാൻ കണ്ടു, നിന്നിൽ ഞാൻ ഉറച്ച് വിശ്വസിച്ച് ഞാൻ പ്രാർത്ഥിക്കുകയാണ്, എനിക്കും ഈ റിപ്പോർട്ട് ഒന്ന് നെഗറ്റീവാക്കി ഒരു ട്രീറ്റ്മെൻറ്റും വേണ്ട എന്ന് ഡോക്ടറോട് പറയിക്കത്തക്ക വിധം ഒന്ന് അനുഗ്രഹിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു, അത് നടത്തി തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. കരഞ്ഞ് എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഡിസ്ചാർജായിട്ട് ആദ്യത്തെ ഔട്ട് പേഷ്യൻ്റ് അപ്പോയിൻമെൻറ്റും പോയി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അടുത്ത ആഴ്ച ഒരു മീറ്റിംഗ് വെക്കുന്നുണ്ട്, ഡോക്ടേഴ്സും റേഡിയോളജിസ്റ്റും സർജനും എല്ലാം കൂടെ ചേർന്നിരുന്ന്, എന്നിട്ട് അവർ തീരുമാനിക്കും എന്താണ് നെക്സ്റ്റ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ രണ്ടാമത്തെ ആഴ്ച പോയി, മൂന്നാമത്തെ ആഴ്ച ഞങ്ങൾ പോയി. എൻ്റെ ഹസ്ബൻഡിനോട് ഞാൻ അതൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ പോകുന്ന വഴിക്ക് ഞാൻ പറഞ്ഞു, ഇങ്ങനെയൊക്കെയാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്, നമ്മൾ എന്തിനും തയ്യാറായിരിക്കണം, അത് ഇപ്പോൾ എല്ലാത്തിനും മരുന്നുണ്ടല്ലോ, ഒന്നും പേടിക്കണ്ട, നമ്മൾ അവർ പറയുന്നത് എന്തായാലും സ്വീകരിക്കണമെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ ഫ്രണ്ട്സ് തന്ന കാശ് രൂപം എൻ്റെ കൊന്തയിൽ ഞാൻ എടുത്ത് പിടിച്ചിട്ടുണ്ടായിരുന്നു. ഡോക്ടറെ അടുത്ത് ചെന്നു ഇരുന്നു. ഡോക്ടർ വലിയ അത്ഭുതമാണ് ഇവർക്ക് ഇതെല്ലാം കാണുന്നത്, ഇങ്ങനെ കാണുന്നത്.
അപ്പം ഞാൻ എല്ലാം കഴിഞ്ഞ് ഞാൻ ചോദിച്ചു, ഡോക്ടറെ എന്തായി ആ മീറ്റിംഗ്, ഡോക്ടേഴ്സ് മീറ്റിംഗ് കഴിഞ്ഞു ചോദിച്ചു. ഓ കഴിഞ്ഞു. എന്നിട്ട് എന്തായി, എന്നാണ് തുടങ്ങുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അവർ റിപ്പോർട്ട് നോക്കിയിട്ട് പറഞ്ഞു, ആ ബിന്ദു ഇനി ഒരു ട്രീറ്റ്മെൻറ്റും വേണ്ട, ഇങ്ങനെയാണ് അവർ പറഞ്ഞത്. റേഡിയേഷനും വേണ്ട, കീമോതെറാപ്പിയും വേണ്ട, ജസ്റ്റ് റെഗുലർ ഫോളോ അപ്പ് മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടെ നിന്ന് എനിക്ക് എന്ത് ചെയ്യണമെന്ന് ഞാൻ ഉടനെ തന്നെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് വീട്ടിൽ വന്ന് എൻ്റെ മാതാവിൻ്റെ മുന്നിൽ ഞാൻ മുട്ടുകുത്തി കരഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. അത്രയും വലിയ അനുഗ്രഹം തന്ന് മാതാവ് എന്നെ ഞങ്ങളെ ആ ട്രീറ്റ്മെൻറ്റിൽ നിന്നും ഒരു ട്രീറ്റ്മെൻറ്റും വേണ്ട എന്ന രീതിയിൽ ഞങ്ങളെ അനുഗ്രഹിച്ചു. ഈ അനുഗ്രഹം തന്ന മാതാവിനും തിരുക്കുമാരനും അനേകായിരം നന്ദി.
ബിന്ദു കൃഷ്ണൻ ഓസ്ട്രേലിയയിൽ നിന്ന് വന്ന ഈ സഹോദരി പറഞ്ഞ ഒരു വലിയ സാക്ഷ്യമാണ് നമ്മൾ കേൾക്കുന്നത്. അദ്ദേഹത്തെ കൂടെ നിൽക്കുന്നത് അദ്ദേഹത്തെ അവരുടെ ഭർത്താവാണ്. അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളാണ് അവരിത്രയും വിശദമായി പറഞ്ഞത്. അത് അദ്ദേഹത്തിന് വയറിലൊരു വേദന ഉണ്ടായിട്ട് അദ്ദേഹത്തെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പരിശോധിച്ചു കഴിഞ്ഞപ്പോൾ ഗോൾ ബ്ലാഡറിൽ പിത്താശയത്തിൽ കല്ലുണ്ടെന്നുള്ളത് കണ്ട്. അപ്പം പിന്നെ തുടർന്ന് പല സ്കാനുകളും പരിശോധനകളും ഒക്കെ നടത്തി കഴിഞ്ഞപ്പോൾ അവിടെ പാൻക്രിയാസിൽ പിന്നെ ഒരു ട്യൂമറുണ്ടെന്നും അത് ബയോപ്സിക്ക് അയച്ചു കഴിഞ്ഞപ്പോൾ ഓപ്പറേഷൻ ചെയ്ത് അത് ബയോപ്സിക്ക് അയച്ചു കഴിഞ്ഞപ്പോൾ പതിമൂന്ന് നോഡിൽസ് ലിംഫ് നോഡ് കണ്ട്. അതിൽ മൂന്നെണ്ണം എന്ന് പറയുന്നത് ക്യാൻസറൈറ്റിസ് ഉള്ള ക്യാൻസറിൻ്റെ പോസിറ്റീവായിട്ടുള്ള നോഡിലാണ്. അപ്പോൾ അത് ക്യാൻസറാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരണത്തിൽ ഇവരെ ഇദ്ദേഹത്തെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം ഈ സമയത്തെന്ന് പറയുന്നത് ഈ പിന്നെ എന്തിലായിരുന്നു ബ്ലീഡിങ് ഉണ്ട്, ആർട്ടറിയിൽ അല്ലേ, ആർട്ടറിയിലൊരു ബ്ലീഡിങ്, ഇൻറ്റേർണലായിട്ടുള്ള ബ്ലീഡിങ് ഉണ്ടായി. അതെന്ന് പറയുന്നത് വളരെ സിവിയർ ആയിട്ടുള്ളൊരു കാര്യമാണ്. അതോടനെ തന്നെ ഒരു സ്റ്റഡ് ഇട്ട് പിന്നെ അത് ടെൻ്റ് ഇട്ട് അത് പിന്നെ തൽക്കാലത്തേക്ക് അത് പിന്നെ തടഞ്ഞു. പിന്നീടെന്ന് പറയുന്നത് ഈ ഓപ്പറേഷൻ ചെയ്ത ഈ പിന്നെ പാൻക്രിയാസിൻ്റെ ആ സ്ഥലത്തെന്ന് പറയുന്നത് ഒരു വൂണ്ടുണ്ടാകുകയും അവിടെ ഒരു എന്ന് പറഞ്ഞാൽ മുറിവുണ്ട്, അത് അവിടെ നിന്ന് പഴുപ്പും വെള്ളവും ഇങ്ങനെ ഡിസ്ചാർജ് ചെയ്തുകൊണ്ടിരിക്കുന്നു, അത് ഉണങ്ങുന്നില്ല. അപ്പോൾ അതൊക്കെ എന്ന് പറഞ്ഞാൽ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ക്ലീൻ ചെയ്യാനായിട്ട് ഇദ്ദേഹത്തെ കൊണ്ടുപോയ സമയത്താണ്, അപ്പോൾ വെന്റിലേറ്ററിൽ തന്നെയാണ് ഇദ്ദേഹം പിന്നെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴെന്ന് പറയുന്നത് ഒരു പ്രശ്നമുണ്ടായി. അദ്ദേഹത്തിൻ്റെ ഓക്സിജൻ അങ്ങ് വല്ലാതെ അങ്ങ് താഴുകയാണ്. ഓക്സിജൻ അങ്ങ് വല്ലാതെ അങ്ങ് താഴ്ന്നു കഴിഞ്ഞപ്പോൾ ഉടനെ തന്നെ ഡോക്ടർ ഇവരെ വിളിച്ചിട്ട് പറയുന്നത് വലിയ ഒരു അപകട നിലയാണ്, ഇദ്ദേഹത്തെ വല്ലാത്ത ഒരു അപകട നിലയിലേക്ക് വരണം, ഓക്സിജൻ എന്ത് ചെയ്തിട്ടും അത് എൺപതിൽ നിന്ന് മേലോട്ടാകുന്നില്ല, നമുക്ക് മറ്റേതെങ്കിലും ഒരു ഹോസ്പിറ്റലിലേക്ക് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള ഹോസ്പിറ്റലിലേക്ക് മാറ്റാം. അതനുസരിച്ചെന്ന് പറയുന്നത് അവർ മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് മാറ്റുകയാണ്. അവിടെ അവിടെ പിന്നെ ചെന്ന് കഴിഞ്ഞപ്പോഴെന്ന് പറയുന്നത്, അതിന് മുമ്പെന്ന് പറയുന്നത് ഇവർ കണ്ണീരോടുകൂടി പ്രാർത്ഥിക്കുന്നുണ്ട്. കൃപാ കൃപാസനത്തെക്കുറിച്ച് അറിഞ്ഞിട്ടില്ല. വീട്ടിൽ നിന്ന് അച്ഛനൊരു പ്രത്യക്ഷീകരണ പ്രാർത്ഥന അയച്ചു കൊടുത്തത് അത് അവരാദ്യമായിട്ടാണ് കാണുന്നത്. അത് വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രാർത്ഥിച്ച് ഈ സമയത്ത് ആ സ്ഥലത്തുള്ള ഈ കൃപാസനത്തിൽ ഉടമ്പടിയെടുത്ത് വന്നിട്ടുള്ള ഒരു പ്രാർത്ഥനാ കൂട്ടായ്മ, അതിലുള്ള ഇവരുടെ സുഹൃത്തുക്കൾ ഇവരെ വന്ന് കാണുകയും ഉടമ്പടി തൈലവും ഉപ്പും അതുപോലെ തന്നെ ചെറിയ കാശ് രൂപവും ഇവരുടെ കയ്യിൽ കൊടുത്തിട്ട് അത് വെച്ച് നിങ്ങൾ നന്നായി പ്രാർത്ഥിച്ചാൽ വലിയ അത്ഭുതം നടക്കുമെന്ന് പറയുകയും അങ്ങനെ ഡോക്ടറിൻ്റെ അനുവാദം വാങ്ങിക്കൊണ്ട് ഇത് ഇവർ വെന്റിലേറ്ററിലേക്ക് അവിടെ പ്രവേശിക്കുകയാണ്. അപ്പോൾ ഈ സമയം എന്ന് പറയുന്നത് ഇരുപത്തിമൂന്ന് ദിവസമായിട്ട് ഈ സഹോദരൻ എന്ന് പറയുന്നത്, ഈ കൃഷ്ണൻകുട്ടി എന്ന് പറയുന്ന ആള് കോമയിലാണ്, എന്ന് പറഞ്ഞാൽ അബോധാവസ്ഥയിലാണ് ഇരുപത്തിമൂന്ന് ദിവസമായിട്ട്. അപ്പോൾ ഇവർ എന്ത് ചെയ്ത ആ ഉടമ്പടി തൈലം വിശ്വാസ പ്രമാണം ചൊല്ലി അവരുടെ ശരീരത്തിൽ നെറ്റിയിലും രോഗഭാഗങ്ങളിലും ഒക്കെ കുരിശിട്ട് വരയ്ക്കുന്നു. അതിനുശേഷം കാശുരൂപം ഇദ്ദേഹത്തിൻ്റെ ശരീരത്തെ വെക്കുകയാണ്. അപ്പോൾ അതിനുശേഷം എന്താ പറയുക, രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ വലിയ ഒരു അത്ഭുതമാണ് അവിടെ നടക്കുന്നത്. ഇരുപത്തിമൂന്ന് ദിവസമായിട്ട് അബോധാവസ്ഥയിൽ അനക്കമില്ലാതെ കിടന്നിരുന്ന വ്യക്തി രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അദ്ദേഹം കൈ ഉയർത്തിയിട്ട് അത് ഈ നിൽക്കുന്നത് ആരാണ് എന്ന് ചോദിക്കുകയാണ്. ഉടനെ തന്നെ അവിടെ പിന്നെ പ്രതികരണം ഉണ്ടാവുകയാണ്, അത്ഭുതം നടക്കുകയാണ്, തുടങ്ങുകയാണ്. അപ്പം അത് സംസാരിച്ച് അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഇവർ പതിനെട്ടാം തീയതിയിൽ ഓൺലൈനിലേക്ക് ട്രൈ ചെയ്യുന്നത്, അതായത് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടിയിലെന്ന് പറയുന്നത് ലൈറ്റ് കാൻഡ് പ്രെയർ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്, ഓൺലൈനിൽ ഉടമ്പടി എടുക്കുന്നുണ്ട്. അങ്ങനെ അവർ ഇതെടുത്തു കഴിഞ്ഞപ്പോൾ തന്നെ പിന്നീടെന്ന് പറയുന്നത് ആളെന്ന് പറയുന്നത് പെൻസിൽ രൂപത്തിലായി എന്ന് പറയുന്നുണ്ട്. ഡോക്ടർമാർ പറയുന്നുണ്ട് ഈ അവസ്ഥയിൽ. അപ്പം ബെറ്ററായി വരുന്നത് ബെറ്ററായി വരുന്ന ഇദ്ദേഹത്തിൻ്റെ ഇവരുടെ അടുത്ത് പറയുന്നത്, നിങ്ങൾ ഒന്നെങ്കിൽ ഇദ്ദേഹത്തിനെന്ന് പറയുന്നത് റീഹാബിലിറ്റേഷൻ സെൻറ്ററിലേക്ക് പോവുക, അത് കുറച്ചുകൂടെ ആരോഗ്യം വന്നതിന് ശേഷം രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും വരിക. അപ്പോൾ നമുക്ക് കീമോയോ റേഡിയോ റേഡിയേഷനോ അല്ലെങ്കിൽ ഇത് രണ്ടും കൂടെ ഉള്ളതോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. കാര്യം എന്ന് പറഞ്ഞാൽ ക്യാൻസറിൻ്റെ ഇതുണ്ടല്ലോ എന്ന് പറയാം. പക്ഷേ ഈ സമയത്ത് അവർ പിന്നെ ആശയോടുകൂടി പ്രത്യാശയോടുകൂടി ലൈറ്റ് കാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ചെയ്യുക, അമ്മ മാതാവിനോട് ശരിക്കും അങ്ങ് പ്രാർത്ഥിക്കുകയും ചെയ്ത് അതിനുശേഷം ഇവിടെ നിന്ന് വിളി വരികയാണ്, നിങ്ങൾ എങ്ങോട്ടും പോകണ്ട, നിങ്ങളുടെ ഇത് പരിശോധിച്ചതിൽ, അതായത് പിന്നെ ബയോപ്സിക്ക് അയച്ചിരുന്ന റിസൾട്ട് പരിശോധിച്ചതിൽ ഈ വ്യക്തിക്ക് ക്യാൻസറിൻ്റെ യാതൊരുവിധ അംശവുമില്ല. എന്നാൽ മൂന്ന് നോഡിൽസ് എന്ന് പറയുന്നത്, ലിം നോഡിൽസ് എന്ന് പറയുന്നത് ക്യാൻസറൈറ്റിസ് പോസിറ്റീവ് ആണെന്ന് കണ്ടതാണ്. പക്ഷേ ഇവർ പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞപ്പോൾ അത് എന്നിട്ട് പിന്നെ ബയോപ്സിക്ക് ഇവർ റിസൾട്ട് വന്നപ്പോൾ ഇതൊന്നുമില്ല, എങ്ങും പോകേണ്ടെന്ന് പറയുന്നത്. പിന്നീടുള്ള കാര്യമൊക്കെ ഇവർ വിശദീകരിച്ച് കഴിഞ്ഞാൽ ആ ഭക്ഷണത്തിൻ്റെ ക്രമമൊക്കെ കൊടുക്കുന്നതും ഈ സഹോദരൻ ഇപ്പോൾ ആരോഗ്യത്തോടു കൂടെ ഇവിടെ വന്ന് നിൽക്കുന്ന വലിയ അത്ഭുതമാണ് ഈ അക്രൈസ്തവ സഹോദരിയായ ഇവർക്കുണ്ടായത്. ഇവരെന്ന് പറയുന്നത് ഈ ഓസ്ട്രേലിയയിൽ നിന്ന് വന്നത് തന്നെ ഈ സാക്ഷ്യം പറയുന്നതിന് വേണ്ടിയിട്ടാണ്. ഇതാണ് നമ്മളുടെ ആരുടെയും കഴിവോ പിന്നെ ഗുണഗണങ്ങളോ ഒന്നും കൊണ്ടല്ല. അതാണ് എപ്പോഴും ഉടമ്പടിയിൽ ജോസഫ് അച്ഛൻ പറയുന്നത്, not by merit but by grace. അതായത് എഫേസോസ് രണ്ട് എട്ടിൽ പറയുന്നത്, വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്, അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ വലിയ ദാനമാണെന്ന്. ഈ നിൽക്കുന്ന ഈ ഭർത്താവെന്ന് പറയുന്നത് അവരുടെ എന്ന് പറഞ്ഞാൽ രണ്ടാം ജന്മമായിട്ട് ഇവിടെ ഇവർക്ക് തിരിച്ചു കിട്ടിയതാണ്. ഉടമ്പടിയിലുള്ള വിശ്വാസത്തോടുകൂടി ഇവരെ ലൈറ്റ് കാൻഡിൽ പ്രയർ റിക്വസ്റ്റ് ചെയ്ത് അതോടൊപ്പം തന്നെ ഉടമ്പടി പ്രാർത്ഥനകൾ ചെയ്തിരുന്നു. ഇതിന് ശേഷം ഇവർ ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുക്കുകയും ചെയ്തു. എന്നാ എടുത്തത്?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തൊമ്പതിനാണ് ഞങ്ങളിവിടെ വന്നത്.
അടുപ്പിച്ച് വെച്ച് ഇവിടെ വന്ന് ലൈറ്റ് പിന്നെ തീർത്ഥാടന ഉടമ്പടി എടുത്ത് ഈ സഹോദരിക്ക് കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നമുക്ക് ശക്തമായി അമ്മ മാതാവിനെ ഈശോയെ മഹത്വപ്പെടുത്തിക്കൊണ്ട് കരങ്ങൾ ശക്തമായി അടിച്ച് മഹത്വപ്പെടുത്താം.
ഞങ്ങൾ തിരി